ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ Renju Kartthiayni, മില്ലേനിയത്തിൻ്റെ Stand-up Comedy ഒരു അഡാർ കോമഡിയിലേക്ക് വീണ്ടും എത്തിയിരിക്കുകയാണ്. ഇന്ന് എൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത് കലോത്സവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഹാസ്യകഥകളും കുറച്ച് ഹാസ്യ സന്ദർഭങ്ങളുമാണ്. ബേസിക്കലി ഞാനൊരു ആർട്ട് ട്രെയിനറാണ്. വേറെ ഒന്നുമല്ല, സ്കൂളുകൾ കലോത്സവത്തിനൊക്കെ പോകുമ്പോൾ നാടകം പഠിപ്പിക്കുക, കുട്ടികളെ സ്കിറ്റ് പഠിപ്പിക്കുക, ഇതൊക്കെയാണ് നമ്മുടെ ജോലി എന്ന് പറയുന്നത്. ഞാനൊരിക്കൽ കൂത്താട്ടുകുളത്ത് ഒരു സ്കൂളിൽ ഇങ്ങനെ നാടകം പഠിപ്പിച്ച് ഓൾറെഡി അവർക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടി കഴിഞ്ഞ വർഷം. ആ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ സ്കൂളിലേക്ക് നമ്മൾ വീണ്ടും ചെല്ലുമ്പോൾ നമുക്ക് ഒരു ഒരു തരം സ്റ്റാർ ഉണ്ടാവും. വേറെ ഒന്നുമല്ല, കുട്ടികളൊക്കെ നമ്മളെ കാണുമ്പോൾ ഗുഡ് മോർണിംഗ് സാർ, അപ്പം ഞാനിങ്ങനെ ഹായ് ഗുഡ് മോർണിംഗ് ടീച്ചേഴ്സ് നമ്മളെ കാണുമ്പോൾ ഗുഡ് മോർണിംഗ് സാർ, അപ്പം ഞാൻ വീണ്ടും ഗുഡ് മോർണിംഗ് ടീച്ചേഴ്സ്, പ്രിൻസിപ്പാൾ എന്ന് പറയും ഗുഡ് മോർണിംഗ് രഞ്ജു, ആ സാർ ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറഞ്ഞ് അവരുടെ കണ്ണിൽ ഉണ്ണിയായിട്ട് നമ്മൾ നിൽക്കാം. അപ്പോൾ നമ്മളവിടെ റിഹേഴ്സൽ ചെയ്തുകൊണ്ടിരിക്കുന്നു, കുട്ടികൾക്ക് ട്രെയിനിങ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം എൻ്റെ ഒരു കൂട്ടുകാരൻ, ഒരു അസിസ്റ്റൻ്റ് ഉണ്ട്. ആ അസിസ്റ്റൻറ്റുമായിട്ടാണ് നമ്മളതൊക്കെ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഒരു ദിവസം സ്കൂളിലെ പേരൻറ്റ് മീറ്റിംഗ് നടക്കുകയാണ്. ഈ മാർക്കൊക്കെ ചെക്ക് ചെയ്യുന്ന കുട്ടികളുടെ പരിപാടിയാണ് പേരൻറ്റ് മീറ്റിംഗ്. പേരൻറ്റ് മീറ്റിംഗ് കഴിഞ്ഞ് ഒരു പേരൻസൊക്കെ ഇറങ്ങുന്നു, കുട്ടികളുമായിട്ട് ഇങ്ങനെ ഇറങ്ങുന്നു. അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരനുമായിട്ട് ഇങ്ങനെ നടന്ന് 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 പോകാം. അപ്പം എന്നേക്കാൾ മുമ്പ് ഒരു അമ്മയും ഒരു കുട്ടിയും ഇങ്ങനെ നടന്ന് നടന്ന് പോകുന്നുണ്ട്. അപ്പം ഞങ്ങൾ പതുക്കെ നടന്ന് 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 ഇവരങ്ങ് കവർ ചെയ്തു. കവർ ചെയ്തപ്പോൾ ഈ കൊച്ച് അതിൻ്റെ അമ്മോട് പറയാം, ഏ കണ്ടോ ഞങ്ങളുടെ സ്കൂളിൽ നാടകം പഠിക്കുന്ന മാഷുമാരാ, എന്നാ നാടകമെന്നറിയോ, കഴിഞ്ഞ വർഷം ഇവർക്കാ ഫസ്റ്റ് കിട്ടിയ, അയ്യോ എൻ്റെ പൊന്നെ മുറ്റ് നാടകം അമ്മച്ചി ഒന്ന് കാണണം കേട്ടോ എന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ അമ്മ കൊച്ചിനെ അവിടെ നിർത്തി. എന്നിട്ട് പറയണേ, മര്യാദയ്ക്ക് പഠിച്ചോ, അല്ലെങ്കിൽ ഇതുമാതിരി നാടകം സ്കിറ്റ് എന്ന് പറഞ്ഞാൽ തെരഭാരം നടക്കാന്ന്. ഞാൻ ആ നേരത്ത് കൂത്താട്ടുകുളത്തൊരു കപ്പേളയുണ്ട്, അതിൻ്റെ മുകളിൽ നിന്ന് അങ്ങോട്ട് വീണ ഒരവസ്ഥയായി. ഇതാണ് ഈ ഫീൽഡിൻ്റെ ഒരു ചെറിയ കുഴപ്പമെന്ന് പറയുന്നത്. വേറൊരു ഒരു ദിവസം ഞാനിങ്ങനെ മോണാക്ട് പഠിപ്പിക്കാൻ പോവാണ്. അപ്പം എൻ്റെ ഒരു മാഷിൻ്റെ വർക്ക് എടുത്തിട്ടാണ് ഞാൻ ആ കുട്ടിയെ മോണാക്ട് പഠിപ്പിക്കാൻ പോയത്. ഒരു വലിയ വീട്ടിലേക്കാണ് ഞാൻ പോയത്. അവിടെ ഒരു പാവപ്പെട്ട ഒരു ഉമ്മയുണ്ടായിരുന്നു. അങ്ങനെ വലിയ കാര്യങ്ങളൊന്നും അറിയാത്തൊരു പുറം ലോകത്തും കാണാത്തൊരു ഉമ്മയത്. അപ്പം ഞാൻ ചെന്നു, ഡോറ് കോളിംഗ് ബെല്ലടിച്ചു, ടിങ് ടാങ് കോളിംഗ് ബെല്ലടിച്ചു, തുറക്കുന്നു. ഞാൻ അങ്ങോട്ട് കയറി. അപ്പം ഉമ്മ പറഞ്ഞു ആരാണ് എന്ന് വെച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ മോണാക്ട് പഠിപ്പിക്കാൻ വന്ന മാഷാണെന്ന് പറഞ്ഞു. കയറിയിരിക്കട്ടാ എന്ന് പറഞ്ഞു. ഞാനങ്ങനെ കയറിയിരുന്നു. മോളിൽ നിന്ന് മകൻ വന്നു. ഞാൻ അവനെയും കൊണ്ട് മോണാക്ട് പഠിപ്പിക്കുന്ന റൂമിലേക്ക് പോയി. അപ്പം എനിക്ക് അമ്മ അതിൻ്റെ ബിറ്റ്വീൻ the gap ഗ്യാപ്പിലൊക്കെ പതുക്കെ ജ്യൂസ് കൊണ്ട് തരുന്നു, അതുപോലെ തന്നെ എന്താ പറയുക ഡേറ്റ്സ് കൊണ്ട് തരുന്നു, ഈന്തപ്പഴം കൊണ്ട് തരുന്നു, എന്താ പറയുക പിസ്ത കൊണ്ട് തരുന്നു. ഇതൊക്കെ കഴിച്ച് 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 നല്ല സ്വീകരണമായിട്ടുള്ള പരിപാടിയായിരുന്നു. ഇതെല്ലാം കഴിച്ച് നമ്മൾ അവിടുന്ന് പോരുന്ന സമയത്ത് പേയ്മെൻറ്റ് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു മോണാക്ടിന് എൻ്റെ വർക്കല്ല സാറിൻ്റെ വർക്കാണ്, ഒരു മോണാക്ടിന് നമ്മൾ ഒരു ടെൻ തൗസൻഡ് ആണ് ചാർജ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഈ ഉമ്മക്ക് കൃത്യമായിട്ട് കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പൊ ഉമ്മ ചോദിക്കണേ, നിഷാമ് മോണാക്ട് പഠിക്കുന്നുണ്ട്, അപ്പൊ ഒരു മോണാക്ടിന് പതിനായിരം രൂപ അല്ലേ? അല്ല മാഷ് മിമിക്രിയും കൂടിയും പഠിപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഒന്നിന് പതിനായിരം രൂപ, രണ്ടെണ്ണം എടുക്കുമ്പോ ഒരു ജോഡി എടുക്കുമ്പോ ഇരുപതിനായിരം രൂപ അല്ലേ മാഷേ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ആ അങ്ങനെ തന്നെയാണ്, ഒരു ജോഡി എടുക്കുമ്പോൾ ഇരുപതിനായിരം രൂപയെന്ന് പറഞ്ഞു. അപ്പൊ ഈ ഉമ്മ പറയാണ്, എന്തെങ്കിലും ആവട്ടെ, നിഷാമ് കമ്പ്യൂട്ടർ പഠിക്കുന്നുണ്ട്, ഏ ഒരു കൈത്തൊഴിലാവൂലോ, ഇതും കൂടി പഠിച്ചോട്ടെ എന്ന്. മോണാക്ട് പഠിച്ചിട്ട് ഇവിടെ നാടകം, മിമിക്രി, മോണാക്ട്, മൈമെല്ലാം പഠിച്ചിട്ട് ലോണടയ്ക്കാൻ നമ്മൾ കഷ്ടപ്പെടുന്ന സമയത്താണ് ഇവിടെ കൈത്തൊഴിലായിട്ട് മോണാക്ട് പഠിച്ചോട്ടെ എന്ന്. അങ്ങനെയാണ് പഠിപ്പിക്കുന്ന ഫീൽഡിലെ ഒരു ഒരു കാഴ്ചപ്പാടൊക്കെ. ഇനി നമ്മൾ ഇതൊക്കെ മാറി ജഡ്ജ്മെന്റിന് പോകും, വിലയിരുത്താൻ പോകും പ്രോഗ്രാംസൊക്കെ. അപ്പൊ ജഡ്ജ്മെന്റിന് പോകാന്ന് പറഞ്ഞാൽ നമ്മൾ അന്നത്തെ ദിവസം ഈ മലബാറിലൊക്കെ എന്താണ് തെയ്യത്തിന് കോലം കെട്ടിയിട്ട് അന്നത്തെ ദിവസം ഒരു ഒരു ദൈവത്തിന്റെ പരിവേഷമായിരിക്കും. നമ്മൾ സ്കൂളിൻ്റെ ബാക്കിൽ ജഡ്ജസായിട്ട് ഇങ്ങനെ നിൽക്കുന്നു, തൊട്ടപ്പുറത്ത് സ്കൂൾ കുട്ടികൾ ടീച്ചർമാരുണ്ടാവും, അവർ സെറ്റിന് പെയിൻ്റ് അടിക്കുന്നു, അപ്പുറത്ത് ചില മാഷന്മാരിന്ന് പെയിൻ്റ് അടിക്കുന്നു, ഇതൊക്കെ ഇങ്ങനെ സൈഡിൽ കൂടെ നടക്കുന്നുണ്ടാവും. അപ്പം നമ്മളെ വിളിച്ചിരുത്തി സ്വാഭാവികമായിട്ടും നല്ല രണ്ട് ജഡ്ജസ് ഉണ്ടാവും, കൂടെ ഒരാളെ ഏതെങ്കിലും ഒരു അസിസ്റ്റന്റിനൊക്കെ വിളിച്ചേക്കും. ഈ കക്ഷിക്ക് വലിയ പരിചയമൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാനും നമ്മളിങ്ങനെ ഇരിക്കും, അപ്പം നമ്മുടെ കൂട്ടുകാരൊക്കെ ഉണ്ടാവും. അപ്പം ജഡ്ജ്മെൻറ്റിൻ്റെ ഒരു ഷീറ്റ് വായിക്കും നമ്മൾ ആരാന്നുള്ളത്. അറുപത്തിനാലാമത് ജില്ലാ കലോത്സവത്തിലേക്ക് വന്ന ജഡ്ജസിന്റെ പേര് വായിക്കാം. ശ്രീ മധുലാൽ കഴിഞ്ഞ മുപ്പത് വർഷമായി കലോത്സവ രംഗത്ത് സ്ഥിര സാന്നിധ്യമാണ്. മധുലാലിനെ സ്വാഗതം ചെയ്യുന്നു. മധുലാൽ വന്നിരുന്നു. ശ്രീ പ്രകാശ് പ്രകാശ് കരിന്തോട് പ്രകാശ് കരിന്തോട് കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് കലോത്സവ രംഗത്ത് നിറസാന്നിധ്യമാണ്. ശ്രീ പ്രകാശിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇങ്ങനെ ജഡ്ജസിനൊക്കെ പിടിച്ചിരുത്തി. ഇനി മൂന്നാമത്തെ ആൾ ഒരു പാവപ്പെട്ട ഏതെങ്കിലും സുരേഷോ വല്ല Sasi യോ വല്ല സോമനൊക്കെ ആയിരിക്കും. അപ്പൊ ഇവനെ എഴുതി കൊടുത്തിരുന്ന ഇവന് തന്നെ അറിയില്ല. ഇവനെ എഴുതി കൊടുത്തിരുന്ന പേപ്പറിൽ അവർ വായിക്കുക, ശ്രീ സോമൻ ശങ്കരംകുളം കഴിഞ്ഞ നാടകത്തിൽ ജഡ്ജിയായി വേഷമിട്ടിട്ടുണ്ടെന്ന്. ഇവന്റെ ക്വാളിഫിക്കേഷൻ വേറെ ഒന്നല്ല, ജഡ്ജിയായിട്ട് വേഷമിട്ടുള്ളതാണ് ഇവന്റെ ക്വാളിഫിക്കേഷൻ. എങ്ങനെയുണ്ട്? ഉഷാറായില്ലേ? അങ്ങനെ നാടക മത്സരമൊക്കെ നമ്മൾ ജഡ്ജ് ചെയ്യുന്നു. ഒരു സ്ഥലത്ത് മോണാക്ട് മത്സരത്തിന് ജഡ്ജ് ചെയ്യാൻ പോയപ്പോൾ ഇങ്ങനെ മോണാക്ട് മത്സരം ആവർത്തന വീരസത കൊണ്ട് ഒരു രക്ഷയില്ല. പിള്ളേര് പറഞ്ഞു തന്നെ പറയുന്നു, വീണ്ടും പറയുന്നു. അവസാനം ഒരുത്തൻ വന്നു. ഒരുത്തൻ വന്നിട്ട് നമസ്കാരം, പ്ലാസ്റ്റിക് ആധുനിക വിപത്ത്, ആധുനിക യുഗത്തിലെ വിപത്ത് പ്ലാസ്റ്റിക്. അപ്പൊ ഞാനൊക്കെ ആ നേരത്ത് ഉറക്കമൊക്കെ വിട്ട് സട കുടഞ്ഞെഴുന്നേറ്റ് ഇങ്ങനെ അവൻ്റെ പെർഫോമൻസ് കാണാൻ കാത്തിരുന്നു. വേറെ ഒന്നുമല്ല, പ്ലാസ്റ്റിക് എന്നൊക്കെ ഒരു മോണാക്ട് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമില്ല. അപ്പൊ ഞാനിങ്ങനെ എഴുതി ചെസ്റ്റ് നമ്പർ ഫോർട്ടീൻ പ്ലാസ്റ്റിക്. എന്നിട്ടിങ്ങനെ അവനെ ഈ പാമ്പ് ഇര പിടിക്കാൻ വേണ്ടി തവളയെ നോക്കിയിരിക്കുന്ന പോലെ ഞാനിങ്ങനെ അവനെ സാഗൂതം ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുക. പിന്നെ അവൻ വന്നിട്ട്, സൈനബാ എന്താണ് കുളിക്കാൻ നീ ചൂടുവെള്ളം തയ്യാറാക്കിയില്ല, എനിക്ക് പണിക്ക് പോണ്ടേ?
അതിനെ കുളിക്കാൻ ഇവിടെ ചൂടുവെള്ളം ഉണ്ടാക്കാനായിട്ട് ഇവിടെ എന്തെങ്കിലും ഉണ്ടോ മനുഷ്യ? തിളപ്പിക്കാനായിട്ട് വിറകുണ്ടാ മനുഷ്യ?
ആ വിറകില്ലെങ്കിൽ ഇപ്പൊ എന്താ എനിക്ക് വല്ല പ്ലാസ്റ്റിക്കിന്റെ കുപ്പിയോ ആ കിടക്കണ ഉറകളൊക്കെ എടുത്ത് കത്തിച്ചോട് എനക്ക് എന്ന് പറഞ്ഞു. കാലങ്ങൾക്ക് ശേഷം ആ വീട്ടിലെ മകൻ
എന്താണ് മോനെ നീ ഇങ്ങനെ ചുമയും കുരായിട്ട് നടക്കണേ?
ഉമ്മ, ഉമ്മയോടന്നേ ഞാൻ പറഞ്ഞതില്ലേ പ്ലാസ്റ്റിക് കൂട്ടി കൂട്ടി കത്തിച്ച് കത്തിച്ച് പുകയുണ്ടാക്കല്ലേ, അതെന്നെ മാറാ രോഗിയാക്കിയിരിക്കുന്നു. ഇത് കണ്ടപ്പെട്ടില്ല, ഞാൻ ആ പേനെടുത്ത് ചെസ്റ്റ് നമ്പർ ഫോർട്ടീൻ അങ്ങോട്ട് വരച്ചെഴുതി അങ്ങോട്ട് കുത്തി കീറി കളഞ്ഞു. അല്ല പിന്നെ വേറൊരു സ്ഥലത്ത് നമ്മൾ ഈ മലബാർ ഭാഗത്തൊക്കെ ഇങ്ങനെ Judgment പോയിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ജഡ്ജസ് ആയിട്ടിരിക്കും. ഇപ്പൊ ബാക്കിൽ പാരലായിട്ട് ഒരു ഒരു Judgment ഉണ്ടാവും. വേറെ ഒന്നുമല്ല, അവിടുത്തെ കുറച്ച് നാട്ടുകാരൊക്കെ ഇങ്ങനെ പതുക്കെ ഇന്നതിനാണ് ഐറ്റം പ്രൈസ് പോകുന്നൊക്കെ പറഞ്ഞ ഒരു പാരലൽ Judgment എന്ന് പറയാം. അപ്പൊ നമ്മളിങ്ങനെ ഒരു മത്സരം കഴിഞ്ഞു, Judgment ഇങ്ങനെ നടക്കുന്ന സമയത്ത് അത് പറയാൻ പോകുന്നതിന് മുമ്പ് ബാക്കിലെ കുറച്ച് ആൾക്കാർ ലെവലിൽ ഇപ്പൊ ഏതിലാ പ്രൈസ് കിട്ടാന്ന് വെച്ചു. ഇപ്പൊ ഇപ്പുറത്തിരിക്കുന്ന ആള് പറയാം, അതിലിപ്പോ എന്താണ് ചെസ്റ്റ് നമ്പർ ഫോർട്ടീൻ തന്നെ പ്രൈസ് കിട്ടാ, സംശയമൊന്നുമില്ലല്ലോ. ഏയ് ഫോർട്ടീൻ ഒന്നല്ല കേട്ടാ, ഫിഫ്റ്റീനാ പ്രൈസ് വരാ, നോക്കിക്കോ, അതാണ് ഗംഭീര. എന്താ പറയുന്നത്, ഫോർട്ടീൻ അല്ലേ പ്രൈസ് വരാ ചങ്ങാതി. ഏയ് ഫിഫ്റ്റീന് കൊടുത്തില്ലെങ്കിൽ ജഡ്ജസ് കൊടുക്കും ജീവനോട് കൂടി പോവോന്നൊക്കെ. നമ്മള് അവിടെ നിന്ന് ജീവനോട് കൂടി പോവാന്ന് ഇത് പറഞ്ഞു കേട്ടിട്ടാണ് നമ്മൾ Judgment റിപ്പോർട്ട് പറയാ. ഒരു സ്ഥലത്ത് ഇംഗ്ലീഷ് Judgment നമ്മൾ പോയി, അതുപോലെ തന്നെ നമ്മുടെ കൂട്ടുകാരുണ്ട്, ഈ പറയുന്ന സോമൻ ശങ്കരങ്ങളുണ്ട്. അങ്ങനെ Judgment നമുക്ക് പറയുന്നതിന് മുന്നേ പ്രോഗ്രാമിനെ വിലയിരുത്തല്ലോ. ഇംഗ്ലീഷ് സ്കിറ്റ് എന്ന് പറഞ്ഞ് ഈ പറഞ്ഞ പോലെ ആവർത്തനൊക്കെ ആയിട്ട് പോയി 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 അവസാനം ഞാൻ മൈക്കെടുത്ത്, നമസ്കാരം, ഈ ഇംഗ്ലീഷ് സ്കിറ്റിൻ്റെ വിധി ഇവിടെ പറയാൻ പോവുകയാണ്. ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് ചെസ്റ്റ് നമ്പർ മുന്നൂറ്റി പന്ത്രണ്ട് എന്നാണ്. ഒരു മാഷ് പറഞ്ഞു, വേണ്ട അട്ടാ, ഈ അങ്ങനെ അത് പറയേണ്ട ആവശ്യമില്ല അട്ടാ, ഇംഗ്ലീഷ് സ്കിറ്റിനല്ലേ മാർക്കിടാൻ വന്നിരിക്കുന്നത്, ഈ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ മതി ട്ടാ, Judgment ഇംഗ്ലീഷിൽ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. എനിക്ക് കുറച്ച് നമ്മളെ കുറച്ച് ജാടയൊക്കെ കൂടി. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ചെണ്ടമേളത്തിന് മാർക്കിടാൻ വന്ന മാഷന്മാരോട് നിങ്ങൾ ചെണ്ട കൊട്ടാൻ പറയുമോ എന്ന് പറഞ്ഞു. അതോടുകൂടി എൻ്റെ കൊങ്ങക്ക് പിടിച്ചില്ല എന്നുള്ളവർ അവർ വന്നിട്ട് പറഞ്ഞു, നീ ഒന്നും പറയണ്ട, ഇംഗ്ലീഷ് സ്കിറ്റ് ആണെങ്കിൽ നീ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ശരി, ഓക്കെ, ഞാൻ പതുക്കെ മൈക്കെടുത്തു. നമ്മൾ കുറച്ച് സ്ലോവിലൊക്കെ പറയണമെന്ന്, ladies and gentlemen, here we are announcing the English skit prize. First prize goes to chest number three one four. Okay പറഞ്ഞു, കൈയടിച്ചു. അപ്പം ഈ പറഞ്ഞ മാഷ്, പ്രശ്നം ഉണ്ടാക്കണ മാഷു എന്ന് പറയണേ, അങ്ങനെ പറഞ്ഞ് പോകാൻ വരട്ടെ അയ്യേ, അങ്ങനെ പറഞ്ഞ് പോകാൻ വരട്ടെ, നീ ഡ്രാമ എന്തിട്ടാ സ്കിറ്റ് എന്താന്ന് പറഞ്ഞിട്ട് പോയാൽ മതി, അല്ലെങ്കിൽ ഇവിടുന്ന് പോവില്ല എന്ന് പറഞ്ഞിട്ടൊരു വലിയ കല്ലെടുത്തിട്ട് എറിയാം മുകളിലേക്ക് മുകളിലേക്ക്. അപ്പം ഞാനിങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ എന്താ കേസ് എന്ന് വെച്ചാൽ ഈ കക്ഷിയുടെ സ്കൂളിന് പ്രൈസ് കിട്ടിയിട്ടില്ല, അതിൻ്റെ ചെറിയൊരു ചുരുക്കാണ്. ഇയാൾ പറയാ, എൻ്റെ ഭാര്യയുടെ കെട്ടുതാലി പണയം വെച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, എൻ്റെ വെറുതെ എന്നെ കുട്ടി ഇതാക്കരുത്, എൻ്റെ കുട്ടികളുടെ ശാപം കിട്ടുന്നുണ്ട്, കിട്ട ശാപം കിട്ടുന്നു പറഞ്ഞു. ഞാനിങ്ങനെ നോക്കിയപ്പോൾ കല്ലെടുത്തിട്ട് ഈ പറഞ്ഞിട്ട് പോയാൽ മതിട്ടാ, പറഞ്ഞിട്ട് പോയാൽ മതി. പിന്നെ ജഡ്ജസിനെ ഇങ്ങനെ പോലീസൊക്കെ വന്നിട്ട് നമ്മളിങ്ങനെ കൊണ്ട് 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 ഇങ്ങോട്ട് പോയി. അപ്പം ഞാൻ കുറേ അകലേന്ന് ഇയാളെ നോക്കുകയാണ്. നോക്കിയപ്പോണ്ട് ഇയാൾ വേറൊരു മാഷും കൂടി കണ്ടിട്ട് പറഞ്ഞാൽ മതി, പോയാൽ മതി. ഇത് കേൾക്കണില്ല, പക്ഷെ കല്ല് കൃത്യമായിട്ട് എനിക്ക് കാണാം, ഈ കല്ല് കൃത്യമായിട്ട് എൻ്റെ അടുത്തേക്ക് വരും എന്നറിയാം. അവിടുന്ന് പതുക്കെ അങ്ങോട്ട് നമ്മൾ എസ്കേപ്പായി.
ചില ആൾക്കാർ ഗാനമേളയ്ക്കൊക്കെ മത്സരത്തിന് വന്നിട്ട് ഈ എന്താ പറയുക ആവേശം മൂത്തിട്ട് Judgment ആയിട്ട് വന്ന ആൾക്കാർ മൈക്കൊക്കെ എടുത്ത് അവസാനം പാടിക്കളഞ്ഞിട്ട് അങ്ങനെയുള്ള കുട്ടികളെ എങ്ങനെയാണ് പാടേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഗംഭീരമായിട്ട് പാട്ടായിരിക്കും. ഈ പാട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ കല്യാണ വീടുകളൊക്കെ ചെറിയ ചെറിയ ഗാനമേള സദസ്സുണ്ടാവും, ചെറിയ സദസ്സുകളൊക്കെ. അപ്പോൾ ഇങ്ങനെ കുറച്ച് പാടാൻ അറിയുന്നവരൊക്കെ ചെറുതായിട്ട് പാടിക്കഴിഞ്ഞാൽ അവിടെ ഭയങ്കര സ്റ്റാറാവും, പിന്നെ അവർ നല്ല പ്രോത്സാഹനമാവും. ഇപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തൊരു കല്യാണം ഉണ്ടായപ്പോൾ ഇതുപോലെ ഒരു സുമേഷ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്ന് പാടി. അവൻ മൈക്കെടുത്തു, രണ്ടുപേര് പാടി. രണ്ടുപേര് പാടിയോടുകൂടി അവിടുത്തെ പെമ്പിള്ളേരൊക്കെ ഭയങ്കര കയ്യടി എന്ന് പറഞ്ഞാൽ ഭയങ്കര കയ്യടി. കാര്യം ഇവനങ്ങ് പതുക്കെ സ്റ്റാറായി. അപ്പം നമ്മളവിടെ പാടാതിരിക്കുന്നുണ്ട്, അപ്പുറത്ത് വേറെ കക്ഷികൾ പാടാതിരിക്കുന്നുണ്ട്, ഈ പാട്ടുകാരൊക്കെ അവിടെ പതുക്കെ സൈലൻ്റായി. അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് പെമ്പിള്ളേരൊക്കെ ഇങ്ങനെ ഡിമാൻഡ് ചെയ്തു പിന്നെ സുമേഷ് പാടണം, സുമേഷ് പാടണം, കമോൺ കമോൺ എന്നൊക്കെ പറഞ്ഞ്. ഇപ്പൊ സുമേഷിന് സ്വാഭാവികമായിട്ടും ഒരു ഐറ്റം ക്ലിക്കായി കഴിഞ്ഞാൽ കലാകാരന്മാരൊക്കെ ഉണ്ടാകുന്ന സംഭവം ഉണ്ടല്ലോ, ചെറിയൊരു ജാട കയറി. സുമേഷ് പറഞ്ഞു, ആ അല്ല നിങ്ങൾ പഠിക്കോ, അല്ല വേണ്ട അവൻ പഠിക്കോളും, ഇല്ല ഇല്ല സൗണ്ട് ശരിയാവുന്നില്ല എനിക്ക് കുറച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ജാട ജാട കൂടി അവസാനം നമുക്കറിയാം ഇവൻ ജാടയാണ്, പെൺപിള്ളേരൊക്കെ ഇവൻ്റെ കൃത്യമായിട്ട് പിന്നാലെ ഉണ്ടെന്ന്. ഇപ്പൊ മൈക്കെടുത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ പാടാം എന്നൊക്കെ പറഞ്ഞ് മൈക്കെടുത്തിട്ട് ഒരു പാട്ട് പാടി. വാചാലം നിൻമിഴികളിൽ എൻമിഴികളിൽ തേനൂറും നിൻ മൗനവും എൻ മൗനവും വാചാലം. ഭയങ്കര കൈഡി, ഭയങ്കര കടിച്ച് ഭയങ്കര കൈഡി. ഇതിൻ്റെ ആവേശം മൂത്തിട്ട് ഇവൻ അടുത്ത പരിപാടി ഇതാ, വാചാലം വാലാച്ചം. ഇത് കേട്ടതോടി പെമ്പിള്ളേരൊക്കെ ഭയങ്കര കൂല്. അപ്പൊ അതുകൊണ്ട് ചില സ്ഥലങ്ങളിൽ നമ്മൾ ചില വിധി നിർണയത്തിനൊക്കെ പോകുമ്പോൾ അല്പം പക്വതയോടുകൂടി തന്നെ അതിൻ്റെ കാര്യഗൗരവമായിട്ട് കാര്യങ്ങൾ പറയേണ്ടി വരും. വേറെ ഒന്നുമല്ല, കലോത്സവങ്ങളുടെ കാലമാണ്. കല നന്നാവട്ടെ, കല കലാഹൃദയമുള്ളവർ മനുഷ്യത്വമുള്ളവരായിട്ട് മാറട്ടെ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ നിന്നും തൽക്കാലം ഞാൻ ഇവിടെ ചോദിക്കുന്നു. I am Renju Karthiayani. Bye.